ഹായ്, എല്ലാവർക്കും മലബാർ കിച്ചൺ ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂൽ പൊറോട്ടയും അതോടൊപ്പം തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അൽഫാമുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് മല്ലിച്ചപ്പും പുതിന എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ചെറിയ തക്കാളി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ 3 പച്ചമുളക്, ഒരുണ്ട വെളുത്തുള്ളി. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ ഞാൻ ആ ഇഞ്ചി കഷ്ണം ഒന്ന് ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്. ഇനി എല്ലാതും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇനി അരച്ചെടുത്ത അരപ്പൊന്ന് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1/4 കപ്പ് തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര്, പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനിലേക്ക് തേക്കാനുള്ള മസാല നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പൊന്നുമില്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഈ മസാലയൊന്ന് ചിക്കനിലേക്കൊന്ന് നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഞാനിവിടെ കോഴീൻ്റെ കൈയും കാലും മാത്രമേ ഉള്ളൂ എടുത്തിട്ട് അതൊന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വരഞ്ഞെടുത്തതാണ്. ഇതിപ്പോൾ സ്കിന്നൊന്നുമില്ല, സ്കിന്നൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട് എല്ലാ ഭാഗവും. ഇനി അത് ഈ മസാലയിലേക്കൊന്ന് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മസാലയൊക്കെ ഒന്ന് ആ വരഞ്ഞ ഭാഗത്ത് കൂടെ ഒക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് പിടിപ്പിക്കണം. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഈ ചിക്കനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 4 മണിക്കൂർ നേരമാണ് വെക്കുന്നത്. അതിൽ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇനി noolporotta ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ 2 കോഴിമുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് noolporotta ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ 6 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ മൈദപ്പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ച കോഴിമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ മിസ്സായി പോയിട്ടുണ്ടത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി, വെള്ളം കൂടി പോവരുത്. സാധാ പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഞാനൊരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. കുറേ നേരം കുഴച്ചെടുക്കണം, കൈ വിടാതെ തന്നെ നല്ല പോലെ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് നേരം കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കുഴയ്ക്കുമ്പോഴേ അറിയാം നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് ഞാനൊരു 3 മണിക്കൂർ നേരമാണ് വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഒന്ന് എണ്ണ പുരട്ടിയിട്ടാണ് വെക്കുന്നത്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് എണ്ണ തടവിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഉണങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചധികം തന്നെ എണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് പുരട്ടി കൊടുത്തിട്ട് ഈ മാവ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ മാവിൻ്റെ മേലെ കൂടിയും ഒന്ന് എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. എന്നിട്ടൊരു നനഞ്ഞ തുണി വെച്ചിട്ട് വേണം ഒന്ന് കവർ ചെയ്തെടുക്കാൻ. എന്നിട്ടിതൊരു 3 മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴേക്കും നല്ല പൊങ്ങി വരും നമ്മുടെ മാവ്. അപ്പോൾ ഇതൊരു നനഞ്ഞ തുണിയും കൊണ്ട് മൂടി വെക്കാം.
അപ്പോൾ ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതിപ്പോൾ 3 മണിക്കൂർ നേരം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. മാവൊക്കെ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് കൗണ്ടർ ടോപ്പിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഇതൊന്ന് ഉരുട്ടി ഉരുട്ടി നീളത്തിലാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ നല്ല പോലെ ഒന്ന് ഞാൻ നീളത്തിലൊന്ന് ഉരുട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവനും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബോളാക്കി വെക്കണം. അപ്പോൾ ഇതുപോലൊന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ എല്ലാതും അങ്ങനെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂൽ പൊറോട്ടയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് നമുക്ക് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ മുഴുവൻ മാവും ഇതുപോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നേരത്തെ ചെയ്ത പോലെ എണ്ണയൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ എല്ലാ ബോൾസിലും നമുക്ക് എണ്ണ ഒന്ന് പുരട്ടിയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നനഞ്ഞ തുണിയൊന്ന് ഇട്ടിട്ട് 30 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഉണങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നനഞ്ഞ തുണിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഓരോന്നോരോന്നാക്കി എടുത്തിട്ട് പരത്തി കൊടുക്കാം. നല്ല പോലെ പരത്തി എടുക്കണം. അപ്പോൾ ഞാനതൊരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒന്ന് പുരട്ടിയിട്ട് ഒരു ബോൾ എടുക്കാം. എന്നിട്ട് അവിടെ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ബോൾ എടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇതേപോലെ ഉള്ളനടി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കുക. നൂല് നൂലായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ.
അപ്പോൾ മുഴുവനും ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് ഇതുപോലൊന്ന് കൊണ്ടുവരിക. ഇനി ഇതൊന്ന് റൗണ്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒന്ന് റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ബാലൻസ് വരുന്നത് താഴെ സെൻറ്ററിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് മാറ്റി വയ്ക്കാം. ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ബോൾസും ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ ഞാനൊന്ന് നനഞ്ഞ തുണി തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്, ഉണങ്ങി പോവാതിരിക്കാൻ. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് എടുത്തിട്ട് കൗണ്ടർ ടോപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. നല്ലോണം അങ്ങോട്ട് പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കൈ കൊണ്ടൊന്ന് എണ്ണ ഒന്ന് കയ്യിലേക്കാക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതുപോലെ 2-3 എണ്ണം ഉണ്ടാക്കി വെക്കുകയാണ്. ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ആ സമയത്ത് മാത്രം മതി ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ എല്ലാതും കൂടെ ഒരുമിച്ച് പരത്തി വെച്ചാൽ ഉണങ്ങിപ്പോവും. അപ്പോൾ ഉണ്ടാക്കുന്ന ആ സമയത്ത് ഓരോന്നോരോന്ന് എടുത്തിട്ട് പരത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനൊരു 2-3 എണ്ണം ഇതുപോലെ പരത്തി വെക്കുകയാണ്. അപ്പോൾ ഞാൻ അടുപ്പത്ത് ദോശച്ചട്ടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു porotta ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡൊന്ന് കുക്കായി വരണം. അപ്പോൾ ഓയിലൊക്കെ നല്ലപോലെ ഒന്ന് തേച്ചിട്ട് വേണം നമ്മൾ കുക്കാക്കി എടുക്കാൻ. ഇത് ചെറു ചൂടോടെ തന്നെ നമുക്ക് അടിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഒന്നോ മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് അടിച്ചെടുക്കാം. നല്ല ചൂടോടെ തന്നെ വേണം നമ്മൾ അടിച്ചിട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു porotta ഞാൻ കാസറോളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, ചൂടാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു 3 എണ്ണം വെച്ചിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ മറ്റേതൊന്നും ചൂടാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കാസറോളിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് ഒരു 3-4 എണ്ണം എടുത്തിട്ട് ചൂടോടെ തന്നെ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇതുപോലെ ചെയ്താലേ ഉള്ളൂ നല്ല സോഫ്റ്റായിട്ടും ആ ഒരു നൂല് പരുവത്തിലുള്ള നൂൽ porotta നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചൂടോടെ തന്നെ ചെയ്തെടുക്കണം. ഇതേ കണ്ടില്ലേ, ഇതുപോലെ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതേ കണ്ടോ, നല്ല നൂലായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ porotta. നൂൽ porotta റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് ഈ porotta. ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് കാസറോളിലേക്ക് ഇട്ട് കൊടുക്കാം, ചൂടാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നല്ലോണം അതിലേക്ക് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, നല്ല പോലെ പിടിച്ചിട്ടുണ്ട്. കുറേ നേരം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, 3-4 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിലും കുഴപ്പമില്ല, അപ്പോൾ ഒന്നും കൂടെ നല്ല ബെറ്ററാണ്, നല്ല ജ്യൂസി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ porotta ഉണ്ടാക്കിയ ദോശച്ചട്ടിയിൽ തന്നെയാണ് ഇതും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ രാത്രിയായി എല്ലാതും ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ ഇതിപ്പോൾ രാത്രിയാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പീസ് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ എണ്ണ പാർന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള 2 പീസ് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ചിക്കൻ ഇട്ടിട്ട് അതിൽ വേറൊരു പാത്രം വെച്ചിട്ട് ചാർക്കോളൊക്കെ ഇട്ടിട്ട് എണ്ണ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് മൂടി വയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇനി ഈ ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂൽ പൊറോട്ടയും alfahaamും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് മയോണൈസും സാലഡും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.
Thank you. Okay, bye.